യാത്രാക്ലേശമൊരുക്കി റോഡിലെ കുണ്ടും കുഴിയും.
കൊടുങ്ങല്ലൂർ വടക്കേ നടയിൽ രൂപപ്പെട്ടിട്ടുള്ള റോഡിലെ വലിയ കുഴി അടയ്ക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. നൂറുകണക്കിന് കുഴികൾ രൂപപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങളിൽ ഒന്നും തന്നെ അടയ്ക്കാത്തതും ഒരു കുഴി മാത്രമാണ് അടയ്ക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ അതിലെ കൗതുകം നിങ്ങൾക്ക് ഈ ദൃശ്യത്തിൽ നിന്ന് തന്നെ കാണാവുന്നതാണ്. എന്താണ് ഇവർ ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യമായി കുഴിയുള്ള സ്ഥലങ്ങളിൽ വലിയ മെറ്റലിടുന്നു. അതിനുശേഷം കുറച്ച് സിമന്റ് ഇടുന്നു. തുടർന്ന് കുറച്ച് ആംസാൻഡും വലിയ മെറ്റലും ചേർത്ത് റോഡിലെ കുഴികൾ മൂടുന്നു. അതിനുശേഷം പേരിന് മാത്രം മൂന്ന് ചെറിയ കപ്പിൽ സിമന്റ് ഇടുന്നു. ചെറിയ ഇടിയൻ കൊണ്ട് ഇടിക്കുന്നു. ഇതാണ് ഇവർ ചെയ്യുന്നത്. ഇത് കണ്ടു നിന്നവർ പറയുന്നത് അടുത്ത മഴയിൽ ഇത് മുഴുവനും ഒലിച്ചു പോകും, പിന്നെയും ഇവിടെ കുഴികൾ വരും. ഇപ്പോൾ തന്നെ ഈ മഴക്കാലത്ത് പത്ത് പ്രാവശ്യമെങ്കിലും ഇത് ശരിയാക്കിയതായി നാട്ടുകാർ പറയുന്നു. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ വേറെയും കുഴികൾ ഉണ്ടായിട്ട് പോലും ഇതൊന്നും തന്നെ അടയ്ക്കാത്തത് നാട്ടുകാരിൽ അമർഷത്തിനിടയാക്കുന്നുണ്ട്. അതുപോലെ പത്ത് പ്രാവശ്യം ചെയ്യുന്നത് ഒരു പ്രാവശ്യം നല്ല രീതിയിൽ കുഴികൾ അടച്ചാൽ ഒരു കുഴിയും രൂപപ്പെടുകയില്ല എന്ന് നാട്ടുകാർ എ സി വിയോട് പറഞ്ഞു. വാർത്ത വരുമ്പോൾ മാത്രം കുഴികൾ അടയ്ക്കുകയും അവർ പോകുന്നതിന് പിന്നാലെ കുഴികൾ പിന്നെയും വരികയുമാണ് ഇവിടെ ചെയ്യുന്നത്. ഇതൊക്കെ തടയാൻ ഇവിടെ ജനപ്രതിനിധികളോ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നാണ് കോമാളിത്തത്തോടെ കണ്ടുനിന്നവർ പലരും പറയുന്നത്.